നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിലെ മുഖച്ഛായ മാറ്റുന്ന വഴയില- പഴകുറ്റി നാലുവരിപ്പാത പദ്ധതി യാഥാർത്ഥ്യത്തിലേക്കെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി. ആർ അനിൽ. ടെൻഡർ നടപടികൾ പൂർത്തിയാകുന്നതോടെ ഏറെ പ്രതിസന്ധികൾ തരണം ചെയ്ത പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് നെടുമങ്ങാട് PWD rest ഹൌസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രി കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഏറ്റവും ശ്രദ്ധേയമായി ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ നൽകിയ ഒരു വാഗ്ദാനമാണ് വഴയില പഴകുറ്റി റോഡ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്. ഒരുപാട് തടസ്സങ്ങൾ അതിന്റെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. എന്നാൽ ആ തടസ്സങ്ങൾ ഉയർന്നു വന്നതിനെല്ലാം തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ആ റോഡ് യാഥാർത്ഥ്യമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ ഇങ്ങനൊരു പത്രസമ്മേളനം വിളിച്ചത്. ഇത് നമ്മുടെ താലൂക്കിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വികസനത്തിന്റെ ഒരു നാഴികക്കല്ലായി മാറും. അത് നാലുവരി പാത 21 മീറ്റർ വീതിയിൽ 15 മീറ്റർ ടാറിങ്ങും 2 മീറ്റർ മീഡിയനും ഇരുവശങ്ങളെ 2 മീറ്റർ വീതിയിൽ യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടുത്തിക്കൊണ്ട് 21 മീറ്ററിലുള്ള റോഡ് യാഥാർത്ഥ്യമാക്കാനുള്ള ആദ്യഘട്ടം 3 റീച്ചുകളായിട്ടാണ് അത് ചെയ്യുന്നത്. ആദ്യഘട്ടം നമുക്ക് അതിന്റെ ടെൻഡർ നടപടിയിലേക്ക് ആയി എന്നുള്ള സന്തോഷം അറിയിക്കുകയാണ്.
തിരുവനന്തപുരം ചെങ്കോട്ട സംസ്ഥാന പാതയിലെ വഴയില മുതൽ പഴകുറ്റി വരെ 9.5 കിലോമീറ്ററും പഴകുറ്റി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് കച്ചേരി നട വഴി 11-ാം കല്ല് വരെയുള്ള 1.740 കിലോമീറ്ററും ഉൾപ്പെടുന്ന 11.240 കിലോമീറ്റർ ദൂരമാണ് നാലുവരി പാതയാക്കുന്നത്. 21 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡിന് 15 മീറ്റർ ടാറിങ്ങും 2 മീറ്റർ മീഡിയനും ഇരുവശങ്ങളിലുമായി 2 മീറ്റർ വീതിയിൽ യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 79.46 കോടി രൂപ ചെലവിൽ ആദ്യ റീച്ചായ വഴയില മുതൽ കെൽട്രോൺ ജംഗ്ഷൻ വരെ 3.9 കിലോമീറ്റർ നീളുന്ന റോഡ് ടാറിങ്ങും മേൽപ്പാലവും ടെൻഡർ ചെയ്ത് ടെൻഡർ ഓപ്പണിംഗ് മാർച്ച് 4-ന് നടക്കും. 50 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കരകുളം മേൽപ്പാലത്തിന്റെ ടെൻഡർ ഓപ്പണിംഗ് മാർച്ച് 3-നാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.